നിലമ്പൂരിൽ പി വി അൻവറിനെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ലോക്പോളിന്റെ സർവേ പറഞ്ഞത് pv anvar nilambur മണ്ഡലത്തിൽ നിന്ന് കേവലം നാല് ശതമാനം വോട്ടുകൾ മാത്രമേ നേടുകയുള്ളൂ, ബി ജെ പിക്കും താഴെയായിരിക്കും പി വി അൻവറിന്റെ നില എന്നുള്ളതാണ് ലോക്പോളിന്റെ സർവേ. പക്ഷേ നിലമ്പൂരിൽ അവസാന ലാപ്പുകളിൽ pv anvar വലിയ മുന്നേറ്റങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് നിലമ്പൂരിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. അതിന് പ്രധാനമായും രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന് സമസ്തയുടെ നിലപാടാണ്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, വെൽഫെയർ പാർട്ടി യു ഡി എഫിന് ഈ ഉപതെരഞ്ഞെടുപ്പിൽ പിന്തുണ പ്രഖ്യാപിക്കുന്നു. യു ഡി എഫ് ഔദ്യോഗികമായി ആ പിന്തുണ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇത് സമസ്തക്കിടയിൽ ഒരു അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉമർ ഫൈസി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് വെൽഫെയർ പാർട്ടി വെൽഫെയർ പാർട്ടി മതരാഷ്ട്രീയവാദം ഉന്നയിക്കുന്ന ഒരു പാർട്ടിയാണ് എന്നും വെൽഫെയർ പാർട്ടിയുടെ ആശയങ്ങളുമായി സമസ്തയ്ക്ക് ഒരു കാലത്തും യോജിച്ചു പോകാൻ കഴിയില്ല എന്നാണ് ഉമർ ഫൈസി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്. ജിഫ്രി തങ്ങളും നേരത്തെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ജിഫ്രി തങ്ങൾ വളരെ വ്യക്തമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം നടത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രവർത്തകർക്ക് ഇഷ്ടമുള്ള പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചെയ്യാം എന്നുള്ളതാണ്. സമസ്ത ഇക്കാര്യത്തിൽ ഒരു രാഷ്ട്രീയ പിന്തുണയൊന്നും ആർക്കും നൽകുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സമസ്ത ഇ കെ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെ വോട്ടുകളിൽ ബഹുഭൂരിഭാഗം അത് പി വി അൻവറിലേക്ക് തന്നെ പോകുമെന്നുള്ളതാണ്. കാരണം വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സമസ്തയെ സംബന്ധിച്ച് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു ഘടകമല്ല. കൂടാതെ നാസർ ഫൈസി കൂടത്തായിയുടെ ഒരു സ്റ്റേറ്റ്മെന്റും നിങ്ങൾ ഇവിടെ പരിശോധിക്കേണ്ടതുണ്ട്. നാസർ ഫൈസി കൂടത്തായി പറയുന്നത് വെൽഫെയർ പാർട്ടിയുടെ മതരാഷ്ട്രവാദം നിങ്ങൾ ചർച്ച ചെയ്യുന്നത് പോലെ എൽ ഡി എഫിന്റെ നിരീശ്വരവാദവും നിങ്ങൾ ചർച്ച ചെയ്യണം എന്നുള്ളതാണ്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് നിരീശ്വരവാദത്തെ അനുകൂലിക്കുന്ന എൽ ഡി എഫിലേക്ക് ഈ സമസ്തയുടെ വോട്ടുകൾ പോകില്ല എന്നും അതേപോലെ തന്നെ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ നേടുന്ന യു ഡി എഫിലേക്കും സമസ്തയുടെ വോട്ടുകൾ പോകില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ആ വോട്ടുകൾ എങ്ങോട്ടായിരിക്കും പോകുക എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഘടകമാണ്. കൂടാതെ നാസർ ഫൈസി കൂടത്തായി പറഞ്ഞ ഒരു നിരീശ്വരവാദ കാര്യങ്ങളൊക്കെ അതും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കൂടുതലായി കടക്കുന്നില്ല. ഏതായാലും സമസ്തയുടെ വോട്ടുകൾ അത് ഇത്തവണ പി വി അൻവറിന്റെ വോട്ട് ബാങ്കിലേക്ക് പോകും എന്നുള്ളത് സംശയമേതുമില്ലാതെ പറയാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടി തന്നെയാണ്. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഘടകം, തിരുവമ്പാടി പഞ്ചായത്ത് സംഘടിപ്പിച്ച, അവിടുത്തെ കെ എം സി സി സംഘടിപ്പിച്ച കുടുംബ സംഗമത്തിൽ പി വി അൻവറിന് ക്ഷണമുണ്ട് എന്നുള്ള കാര്യം. ഈ കെ എം സി സി എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയാണ്. ആ പോഷക സംഘടന സംഘടിപ്പിച്ച കുടുംബ സംഗമത്തിൽ പി വി അൻവറിന് ക്ഷണമുണ്ട് എന്ന് പറയുമ്പോൾ അത് ചെറിയ കാര്യമില്ല. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള സി പി ചെറിയ മുഹമ്മദ് അടക്കം പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. ഈ പരിപാടിയെ മുസ്ലിം ലീഗ് നേതൃത്വം പാടെ തള്ളിക്കളയുന്നുണ്ട്. അതായത് ഈ പരിപാടിയുമായി ബന്ധമില്ല എന്നുള്ളത് തിരുവമ്പാടി നിയോജക മണ്ഡലത്തിലെ മുസ്ലിം ലീഗിന്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെ അറിയിക്കുന്നുണ്ട്. കൂടാതെ സി പി മുഹമ്മദും ആ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നും ബാക്കിയുള്ള മുസ്ലിം ലീഗ് പരിപാ പ്രവർത്തകരൊന്നും അല്ലെങ്കിൽ നേതാക്കളൊന്നും ആ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്ന് മുസ്ലിം ലീഗിന്റെ ബന്ധപ്പെട്ടവരൊക്കെ പറയുന്നുണ്ട്. എങ്കിലും കെ എം സി സി അറിയപ്പെടുന്നത് മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയായിട്ടാണ്. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ടു നൽകുന്ന മറ്റൊരു വിശദീകരണം എന്ന് പറയുന്നത് അൻവറും യു ഡി എഫും തമ്മിൽ ആദ്യഘട്ടത്തിൽ ഒരു ചർച്ച നടന്നിരുന്നു. ആ ചർച്ചയിൽ അൻവർ യു ഡി എഫിലേക്ക് തന്നെ പോകുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിരുന്നു. ആ സമയത്താണ് പി വി അൻവറിനെ ക്ഷണിച്ചത് എന്നുള്ളതാണ്. ഏതായാലും അതിന്റെ പിന്നിലുള്ള കഥ എന്തുമായിക്കൊള്ളട്ടെ, മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയുടെ ഒരു പരിപാടിക്ക് പി വി അൻവറിന് ക്ഷണം ലഭിക്കുക എന്ന് പറയുമ്പോൾ അത് വോട്ടർമാർക്കിടയിൽ ഉണ്ടാക്കുന്ന സ്വാധീനം അല്ലെങ്കിൽ അവർക്കുള്ളിലുണ്ടാകുന്ന ചിത്രം അത് നല്ലതായിരിക്കില്ല. പക്ഷേ അത് അൻവറിന് സ്വാഭാവികമായും ഗുണം ചെയ്യും എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഏതായാലും യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും വോട്ടുകൾ അത് പി വി അൻവറിന്റെ ബക്കറ്റിലേക്ക് തന്നെ പോകുമെന്നുള്ളത് തീർച്ചയാണ്. ഇത് പറഞ്ഞത് ഞാനല്ല, കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ നേതാവായിട്ടുള്ള കെ മുരളീധരൻ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും വോട്ടുകൾ പി വി അൻവർ പിടിക്കും എന്നുള്ളത് തന്നെയാണ്. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. സമസ്തയുടെ വോട്ടുകൾ അത് തീർച്ചയായും നല്ലൊരു ഭാഗം പി വി അൻവറിലേക്ക് പോകും. കാരണം നേരത്തെ ഈ സമസ്തയിൽ മുസ്ലിം ലീഗ് അനുകൂല അനുകൂലിക്കുന്നവരും മുസ്ലിം ലീഗിനെ പ്രതികൂലിക്കുന്നവരും തമ്മിൽ ഒരു പ്രശ്നങ്ങളൊക്കെ നടന്നിരുന്ന ഒരു സംഭവം അതേതാണ്ട് നാല് മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അത് പ്രതിഫലിക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും അത്. ഒരിക്കലും സമസ്തയുടെ വോട്ടുകൾ എൽ ഡി എഫിലേക്ക് പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, യു ഡി എഫിലേക്ക് പോകുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ മുസ്ലിം ലീഗിനോട് വിയോജിപ്പുള്ള സമസ്തയുടെ പ്രവർത്തകരുടെ വോട്ടുകൾ അത് പി വി അൻവറിലേക്ക് തന്നെ പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ മറ്റൊരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ട്. സമസ്തയുടെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി നിലമ്പൂരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മുസ്ലിം ലീഗ് നേതാക്കളുടെ ഒരു അഭാവം വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. അതൊക്കെയും പി വി അൻവറിന് ഗുണമാകും. പ്രത്യക്ഷത്തിൽ സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ ഒരു പ്രശ്നമുള്ളതായി ഈ സമസ്തയുടെ നിലപാടുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ സുപ്രഭാതത്തിലെ ആ ഒരു ആർട്ടിക്കിൾ, ആ ആർട്ടിക്കിളിൽ കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും വിമർശിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. സുപ്രഭാതം എന്ന് പറയുന്നത് സമസ്തയുടെ മുഖപത്രം കൂടിയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. ഏതായാലും സർവേ ഫലങ്ങളൊക്കെ അവിടെ തന്നെ കിടക്കട്ടെ. അൻവർ ഏതായാലും നാല് ശതമാനം വോട്ടായിരിക്കില്ല അവിടെ നിന്ന് പിടിക്കുക. തീർച്ചയായും അൻവർ വലിയൊരു മുന്നേറ്റം അവിടെ ഉണ്ടാക്കും. വിജയിക്കുമെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല എങ്കിലും അൻവറിനെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. നാല് ശതമാനമല്ല, അൻവർ വലിയ രീതിയിൽ നിലമ്പൂരിൽ നിന്ന് വോട്ട് പിടിക്കുക തന്നെ ചെയ്യും.